ഹലോ ഗൈസ്, ഞാനൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഷാർജയിൽ നിന്ന് ദുബായിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ബസ്സിലും മെട്രോയിലുമായി യാത്ര എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ എണീച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞാൻ പോകാൻ തുടങ്ങുവാണ്. ഇന്ന് നമുക്ക് ഓഫ് ആയതുകൊണ്ട് റൂമിലെല്ലാവരും കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി ലിഫ്റ്റിൽ കയറി പെട്ടെന്ന് തന്നെ താഴോട്ട് പോയി. കുറച്ച് നേരം കുറച്ച് ടൈം തന്നെ അവിടെ താഴെ നിന്നപ്പം തന്നെ ഒരു ടാക്സി കിട്ടി. അങ്ങനെ ഞാൻ കാർഡെടുത്ത്, ഈ കാർഡ് ഈ കാർഡാണ് മെയിൻ. ഈ കാർഡ് കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. അങ്ങനെ ഈ കാർഡെടുത്ത് നമുക്ക് റീചാർജ് ചെയ്യണം. പെട്ടെന്ന് നമുക്ക് റീചാർജ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്തായാലും കാർഡ് റീചാർജ് ചെയ്യാൻ കൊടുക്കാം. ഈ കാർഡ് റീചാർജ് ചെയ്യാൻ നാൽപ്പത് തരുവാണ് ഞാൻ ഇപ്പം കൊടുത്തത്. കാരണം നന്നായിട്ടൊക്കെ എണ്ണിയിട്ടൊക്കെ പൈസ തരുന്നുണ്ട്. ആ കറക്റ്റ് തന്നെ. ഇനി നമുക്ക് കാരണം ബസ് നമ്മൾ അടുത്ത് തന്നെ കിടപ്പുണ്ട്. ഇനി മെയിനായിട്ട് കാര്യമെന്ന് വെച്ചാൽ ഇത് എൻ്റെ അമ്മയെ കാണാനാണ് ഞാൻ പോണത് ദുബായിൽ. അങ്ങനെ പൈസ ഒക്കെ എണ്ണി നോക്കിയപ്പോൾ തന്നെ നമ്മുടെ ബസ് നമ്മൾ അടുത്ത് തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ബസ്സിൽ നമുക്ക് കയറാം. എന്തായാലും നമുക്കിവിടെ തിരിഞ്ഞളിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് എന്തായാലും ഈ ബസ്സിൽ തന്നെ കയറി പോവാം. അങ്ങനെ ബസ്സിൽ കയറുവാണ്. കാർഡെടുത്ത് ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ വരച്ചാൽ മതി, സാധനം കറക്റ്റാവും. ഇങ്ങനെ വെച്ചാൽ മതി. ആ ഇനി നമുക്ക് മേളിൽ പോയിരിക്കാം, അതായിരിക്കും.
അറകൾ മുഴുവൻ ചുവന്ന വെട്ടമോ നടുക്കമോടെ കഥയിൽ കേട്ടറിഞ്ഞ സത്യം.
ലാസ്റ്റ് ഇറങ്ങുമ്പോൾ ഇത് പഞ്ച് ചെയ്യണം അവിടെ. ആ വെച്ച മെഷീൻ ഉണ്ടല്ലോ, അതിനകത്ത് വെക്കണം. അല്ല നമുക്ക് ഫൈൻ അടിക്കും. നമ്മുടെ ആദ്യം വന്നപ്പോഴത്തേന് എനിക്കിങ്ങനെ ഫൈൻ അടിച്ചായിരുന്നു. ഞാൻ വെച്ചിട്ടില്ലായിരുന്നു ഈ കാർഡ്, അങ്ങനെ ഫൈൻ അടിച്ചായിരുന്നു. അതാണ് യൂണിയൻ. ഓ ഗായ്സ്, ഇതാണ് യൂണിയൻ മെട്രോ സ്റ്റേഷൻ. ഈ മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് മെട്രോ എടുത്തിട്ടാണ് നമ്മൾ പോണത്. അങ്ങനെ യൂണിയൻ മെട്രോ സ്റ്റേഷനകത്ത് കയറി അതുകൊണ്ട് എക്സലേറ്റർ കയറി പോവുക. എനിക്ക് ആദ്യമൊക്കെ എക്സലേറ്റർ കയറാൻ പേടിയായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം കയറി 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 ഒരു കുഴപ്പമില്ല ഇപ്പം. അതുകൊണ്ട് ഇപ്പം ഞാൻ ബ്ലോഗ് എടുക്കുന്ന അപ്പുറം ഇപ്പുറമുള്ളവർ കണ്ടിട്ട് ഓ ഇവൻ വലിയ ബ്ലോഗറാന്നൊക്കെ അവർ വിചാരിക്കുന്നത്. ഓ അങ്ങനെ എക്സലേറ്ററിന് ഇറങ്ങി. ഇനി നമുക്ക് അവിടുന്ന് ഏത് മെട്രോയിലാണ് കയറി പോകണമെന്ന് നമുക്ക് നോക്കാം. ഏത് പ്ലാറ്റ്ഫോം നമ്പറാണെന്ന് നോക്കാം. നമുക്ക് പോകേണ്ടത് മാക്സ് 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 മെട്രോ വരുന്നത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. എൻ്റെ പൊന്ന് പള്ളി, എന്തൊരു തിരക്കിത്. അങ്ങനെ തിരക്ക് കണ്ട് അന്തം വിട്ട് ഞാൻ ഇവിടെ കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. പക്ഷെ എങ്ങനെ പോവും? അങ്ങനെ പെട്ടെന്നൊരു മെട്രോ വന്ന് ഞാൻ ആളില്ലാത്ത നേരത്ത് പെട്ടെന്ന് തന്നെ ഓടിക്കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതുപോലെ കാണിച്ച്. അപ്പം പിന്നെ ആൾക്കാരിങ്ങനെ നോക്കി, യൂട്യൂബറാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ, നമ്മൾ മൈൻഡ് കൊടുത്തില്ല. നമ്മൾ അതുപോലെ തന്നെ താത്ത സാധനം. അങ്ങനെ നമ്മളിപ്പോൾ മെട്രോ കയറി മാക്സിലെത്തി. മാക്സിലെത്തി ഇനി താഴോട്ട് നമ്മൾ പോവുക. ഇനി നമുക്ക് പോകേണ്ടത് ബസ്. ബസ് കാത്ത് നിൽക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, ബസ്സിൽ കയറാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ഡിസ്പ്ലേയിൽ നമുക്ക് കാണിക്കും ഏത് ഏത് ബസ്സാണ് ഇനി വരുന്നത്, എങ്ങോട്ടുള്ള ബസ്സാണ്. സൈഡിൽ മെനു കൊടുത്തേക്കുന്നത്. നമുക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ജുമേറയിലാണ് പോകേണ്ടത്. ജുമേറയിൽ പോണത് ഈ ബസ്സാണ് എഫ് സീറോ നയൻ. ഇതിനകത്താണ് കയറി പോകേണ്ടത്. അപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കും ഇത്ര ടൈമിൽ. ഈ ടൈം വരെ നമ്മൾ എന്തിനാ ചുമ്മാ ഇവിടെ നിൽക്കുന്നത്, വെയിലും കൊണ്ടുണ്ട്, നമുക്ക് അകത്തിരുന്ന് എ സി കൊള്ളാം. അങ്ങനെ എ സിയെ കൊണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അറബി വന്നിട്ട് പറഞ്ഞത് പെട്ടെന്ന് വണ്ടി വന്ന് പെട്ടെന്ന് കയറി പോകാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ടൈം നോക്കിയപ്പോൾ ആ ടൈം ആയിട്ടില്ല, എന്നാലും പെട്ടെന്ന് വണ്ടി വന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ ചാടി കയറി വണ്ടിക്കകത്ത് കയറി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബസ്സിലങ്ങനെ ഓടി കയറി അപ്പം തന്നെ ബസ് എടുത്ത് ബസ് എടുത്ത് പെട്ടെന്ന് തന്നെ എത്തി ഇറങ്ങി.
നല്ല വെയിൽ കേട്ടോ, എന്ത് വെയിലാണെന്നറിയാമോ, അടിച്ച് കണ്ണി കയറുമോ, നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ. അങ്ങനെ നമ്മുടെ മെയിനായിട്ട് വന്നേക്കുന്ന ലക്ഷ്യം എന്ന് വെച്ചാൽ അമ്മയെ കാണാനാണ്. അമ്മയെ കണ്ട് അമ്മയെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് അങ്ങനെ കുറച്ച് നേരം അമ്മയുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അമ്മ അവസാനം പോകാൻ നേരം ഒരു പാക്കറ്റ് ചമ്മന്തി പൊടി അച്ചാറൊക്കെ തന്നു വിട്ടു. നമുക്കിവിടെ കഴിക്കണ്ടേ, വല്ലതും കഴിക്കണ്ടേ. അങ്ങനെ അമ്മയുടെ അടുത്ത് ടാറ്റയും പറഞ്ഞ് ഒറ്റ വരക്കുമായിരുന്നു. പറഞ്ഞ് ബസ്സിലും കയറി മെട്രോയിലും കയറി ഒരു സമയമായപ്പോൾ റൂമിലെത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
അദൃശ്യവാതിലെങ്ങോ.